Hi, welcome to Angel Wardrobe. ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള, നമ്മൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ബർഗണ്ടി ടോണിൽ വരുന്ന ഒരു സിമ്പിൾ സാരിയാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഡീറ്റെയിൽ ഒന്ന് കണ്ടിട്ട് വരാം. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് ഈ സാരി വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയിലുള്ള സീക്വൻസും ദേ കണ്ടോ, നല്ലൊരു കളർ എന്ന് പറഞ്ഞാൽ ഒറ്റ കളറേ ഉള്ളൂ. നല്ലൊരു ബെർഗൻഡി ടോണാണ്, സിമ്പിൾ ആണ്. നമുക്ക് വൺ പ്ലീറ്റ്സ് എടുത്തിടാം, അല്ലാത്തവർക്ക് പ്ലീറ്റ് എടുത്ത് യൂസ് ചെയ്യാം. എന്നാ ഭംഗിയുള്ള കളർ കളറാണെന്ന് നോക്കിക്കേ. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ഒരു കിഡിലൻ ഐറ്റം ആണ് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ബ്ലൗസ് വരുന്നത് ദേ ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ലൊരു സാരിയാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.